എല്ലാവർക്കും നമസ്കാരം. ജീവിത വഴികളിൽ ക്രിയാത്മകമായി ഇടപെടാൻ നമുക്ക് കഴിയണം. ഒരിക്കലൊരു ഗുരു പഠനമെല്ലാം പൂർത്തീകരിച്ച് യാത്ര പറഞ്ഞിറങ്ങുവാനൊരുങ്ങുന്ന മൂന്ന് പ്രിയ ശിഷ്യന്മാരോട് ഒരു പരീക്ഷ കൂടി നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പരീക്ഷ എന്താണെന്നോ എന്നാണെന്നോ അദ്ദേഹം പറഞ്ഞില്ല. ശിഷ്യന്മാരെല്ലാം യാത്ര പറഞ്ഞിറങ്ങി. സമയം സന്ധ്യ, ഇരുട്ട് പരന്നു തുടങ്ങി. അവർക്ക് പോകേണ്ടിയിരുന്നത് ഒരു കാട്ടിലെ വീതി കുറഞ്ഞ വഴിയിലൂടെയായിരുന്നു. ഒരു ഭാഗത്ത് ചെന്നപ്പോൾ വഴിയിൽ കുറേ മുള്ളുള്ള കമ്പുകൾ കിടക്കുന്നത് കണ്ടു. ആദ്യത്തെ ആൾ മുൾക്കമ്പുകൾക്ക് മീതെ കൂടി ചാടിക്കടന്ന് മുൻപോട്ട് പോയി. രണ്ടാമൻ ആ മുൾക്കമ്പുകളിൽ കാല് ചവിട്ടാതെ വളരെ സൂക്ഷിച്ച് വഴിയിൽ നിന്നൊരു വശത്തേക്ക് അല്പം മാറി രക്ഷപ്പെട്ടു. എന്നാൽ മൂന്നാമൻ ചെയ്തത് മറ്റൊന്നാണ്. അവൻ ആ മുള്ളുള്ള കമ്പുകൾ ഓരോന്നായി വഴിയിൽ നിന്ന് എടുത്തു മാറ്റി ആ വഴി നടക്കുവാൻ യോഗ്യമാക്കി തീർത്തു. ഗുരു അവിടെ ഒരിടത്ത് മറഞ്ഞു നിന്ന് ഇത് കാണുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു ഗുരു ഉദ്ദേശിച്ച പരീക്ഷ. ആ പരീക്ഷയിൽ ജയിച്ചത് മൂന്നാമനാണ്. ഗുരു അടുത്ത് എന്ന് പറഞ്ഞു മൂന്നാമനോട്, അങ്ങനെ ചെയ്തത് എന്താണ്? അപ്പോൾ അവൻ പറഞ്ഞു, ജീവിതത്തിൽ ഇന്നയോളം നമ്മൾ നടന്ന വഴികളിലെ മുള്ളുകൾ പലതും പലരും എടുത്തു മാറ്റിയത് കൊണ്ടാണ് നാം ഇവിടെ വരെ എത്തിയത്. ഇരുട്ട് പരക്കുന്ന ഈ സമയത്ത് എനിക്കും വേണമെങ്കിൽ മുള്ളുകൾ ചാടിക്കടന്നു പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വശത്തൂടെ കടന്നു പോകാം. എന്നാൽ ഇനിയും വരുന്നവർക്ക് ഇരുട്ടത്തി മുള്ളുകൾ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് വെളിച്ചമായി മാറേണ്ടത് എൻ്റെ ചുമതലയാണ്. മൂന്നാമനെ ഗുരു അനുഗ്രഹിച്ചു, ആശീർവദിച്ചു. ജീവിത വഴികളിലെ നമ്മുടെ സമീപനം എത്രമാത്രം ക്രിയാത്മകമാകണമെന്ന് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് മുൻപേ സഞ്ചരിച്ച എത്രയോ മനുഷ്യർ ഈ മൂന്നാമനെ പോലെ മുള്ളുകൾ മാറ്റി വീതി ഒരുക്കിയത് കൊണ്ടാണ് നമ്മൾ സുഗമമായി പോകുന്നത്. സഞ്ചരിച്ചവർക്ക് മാത്രമല്ല, ഇപ്പോൾ സഞ്ചരിക്കുന്നവർക്കും വരാനിരിക്കുന്നവർക്കും ഈ ഉത്തരവാദിത്തമുണ്ട്. ഇതൊന്നും നമ്മുടേതല്ലെന്ന മട്ടിൽ ഒന്നും ചെയ്യാതെ ഇവിടെ നിന്ന് കടന്നു പോകാം. എന്തർത്ഥമാണ് അത്തരം ജീവിതങ്ങൾക്കുള്ളത്? ആത്മവിശ്വാസമില്ലാത്ത ജീവിതങ്ങളെ അങ്ങനൊക്കെ ഇടപെടത്തുള്ളൂ. സിൽവിയ പ്ലാത്ത് എഴുതുന്നുണ്ട്, the worst enemy to creativity is self doubt. നമ്മുടെ വഴികളിൽ നമുക്ക് ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ രൂപപ്പെട്ടിരിക്കുന്ന ആത്മവിശ്വാസമില്ലായ്മയാണ്. ഹെൻറി മറ്റീസെ കുറിക്കുന്നുണ്ട്, ക്രിയേറ്റിവിറ്റി ടേക്സ് കറേജ്. മുൾവഴിയിലെ മുള്ള് ചാടിക്കടക്കാൻ 2 സെക്കൻഡ് മതി, ഒഴിഞ്ഞു മാറിപ്പോകാനും ആ സമയം മതി. എന്നാൽ മൂന്നാമൻ ഒരു 2 മിനിറ്റ് അതിനുവേണ്ടി ചെലവഴിച്ചു, കുനിയുവാനും നിവരുവാനും എടുത്തു മാറ്റുവാനും ഒക്കെ. ശരിക്കും ആ 2 മിനിറ്റ് ആ ജീവിതത്തെ എത്രത്തോളം അർത്ഥവത്താക്കി തീർത്തു. തിരക്കുകളുടെ ലോകത്ത് നന്മയ്ക്കായി ഒരിത്തിരി സമയം മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. സ്റ്റീവ് ജോബ്സ് പറയുന്നു, creativity is just connecting things. ക്രിസ്തുവിൻ്റെ സഞ്ചാരവീതിയല്ല ഇത്തരം ക്രിയാത്മകതയുടെ ഇടമായിരുന്നു. എന്നെ അനുഗമിക്കുക എന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതുതന്നെയാണ്. ജീവിത വഴികളിൽ ക്രിയാത്മകത സൃഷ്ടിക്കുന്നവരായി തീരുക. സദൃശവാക്യം 22-ാം അധ്യായം 29-ാം വാക്യം, പ്രവൃത്തിയിൽ സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ? അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ജീവിതത്തിൻ്റെ സഞ്ചാര വഴികളിൽ നന്മയോടെ ഇടപെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ഇക്കാലത്തിൻ്റെ നടുവിൽ ജീവിത നിമിഷങ്ങളിൽ പ്രകാശമുള്ള പ്രവൃത്തികൾ ഞങ്ങളിൽ നിന്നുണ്ടാകണമേ. തീർത്തും സ്വാർത്ഥരായി തീരാതെ നിസ്വാർത്ഥതയുടെ നിമിഷങ്ങളിലൂടെ സർഗാത്മകമായ ഇടപെടൽ നടത്തുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനാണ്. അതിനോട് ഒരിക്കലും ഞങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കാനിടയാകരുതേ. ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. എല്ലാവരെയും അവിടുന്ന് കരുതണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് സർഗാത്മകതയുടെ നല്ല ദർശനം കൊടുക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.